കൊച്ചുസ് kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്നാന്ന് ചോദിച്ചാൽ ഇന്നലെ എനിക്കൊരു അവാർഡൊക്കെ കിട്ടി. അതൊക്കെ നല്ല ഒരു അനുഭവമാണ്. നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അവാർഡ് പിന്നെ കേരള ഡിവിഷൻകാർ നമുക്ക് തന്നു. ഏറ്റവും നല്ല സംരംഭകയ്ക്കുള്ള അവാർഡ്. അപ്പം നമ്മൾ ഒത്തിരി തൊഴിൽ ചെയ്യുന്നുണ്ട്. രാവിലത്തെ ഫുഡ്, രാവിലത്തെ കാപ്പി എല്ലാ ഐറ്റവും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇഡ്ഡലി, ഇടിയപ്പം, ദോശ, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ട കറികൾ, അതുപോലെ തന്നെ കാപ്പി, അതുപോലെ ഉച്ചയ്ക്ക് ഊണ് വേണ്ടവർക്ക് ഊണ് കൊടുക്കുന്നുണ്ട്, പൊതി വേണ്ടവർക്ക് പൊതി കൊടുക്കുന്നുണ്ട്. അപ്പം അച്ചാറ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒഴിവുള്ള സമയങ്ങളിൽ നമ്മൾ ഓട്ടോ ഓടിക്കാൻ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു ഒരു അംഗീകാരമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ അത് മേടിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പം ഏറ്റവും നല്ല സന്തോഷത്തോടെ ഇന്ത്യ ഡിവിഷൻകാർക്കും നമ്മുടെ അയൽവക്കംകാർക്കും പഞ്ചായത്തുകാർക്കും എന്നെ എന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് വീഡിയോ ചെയ്യാൻ പോവാണ്. കൊച്ചുസ് kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് ഒരു ചക്ക കൂഞ്ഞി തോരനാണ് വെക്കാൻ പോകുന്നത്. ആയോ ഒരു മൂത്ത ഇതാണ്. ഇതൊന്ന് അരിഞ്ഞെടുക്കാവേ. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ, എടുത്ത് വെച്ചതാണ്. ഒരു വലിയ ചക്ക കിട്ടിയതാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പം അത് വറക്കാനെടുത്തു, വറുത്ത് കൊടുക്കാനാണേ. അപ്പോൾ ഇത് നമുക്ക് കളയണ്ട, നല്ല സാധനമാണ്. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാണേലും ഉപയോഗിക്കാം. അപ്പോൾ
തീർക്കരുത്, തീർന്നില്ല, തീർന്നോ.
അപ്പം നമ്മളിതൊന്ന് കഴുകി വാരുവാണേ. കഴുകി വാരി എടുക്കാവേ. വേറെ കഴു അഴുക്കൊന്നുമില്ലേ. കഴുകി വാരി എടുക്കുവാണേ. കഴുകി വാരി നമ്മൾ ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരച്ച് കൊടുക്കാൻ പോകുന്നത് രണ്ട് കഷ്ണം രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാലുള്ളി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒതുക്കി കൊടുക്കാവേ. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ഒത്തിരി എണ്ണ വേണ്ട, ഇച്ചിരി എണ്ണ മതിയേ.
കടുക് അങ്ങോട്ട് പൊട്ടിച്ച് പൊട്ടാനിടുവാണ്. കടുക് അങ്ങോട്ട് പൊട്ടി പൊട്ടട്ടെ. അപ്പോൾ വറ്റൽമുളക് നമ്മളിട്ട് കൊടുക്കുവാണേ. വറ്റൽമുളകൊന്ന് ഇതായിട്ട് വരട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. നമ്മുടെ ആ ഒതുക്കി വെച്ചേക്കുന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ചക്ക വെട്ടി ഒരു വക കളയില്ല. ചക്കയുടെ ആ പുറത്തെ തൊലി മാത്രമേ ഞങ്ങൾ കളയുള്ളൂ. ചക്കക്കുരു എടുക്കും, കൂഞ്ഞി എടുക്കും, മടലെടുക്കും, ചകിണി എടുത്ത് പിള്ളേർക്ക് കായപ്പൊടി കുരു മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത് കൊടുക്കുവേ. അതൊക്കെ പിള്ളേർക്ക് മിച്ചർ പോലെ പിള്ളേർ തിന്നോളും. നല്ല ടേസ്റ്റാണ്. പാട എടുത്ത് വറക്കും. അങ്ങനെ ചക്കയുടെ ഒരു സാധനം നമുക്ക് കളയാനില്ല. ചക്കയുടെ അരപ്പ് നല്ലപോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണേ, അല്ലാതെ നമ്മൾ പെട്ടെന്ന് ആക്കല്ല, അന്നേരം പച്ച ചുവയ്ക്കും. ഇതിന് പ്രത്യേകിച്ചൊരു ഇതാണേ. ഇച്ചിരി നല്ലപോലെ അരപ്പ് എണ്ണയ്ക്കകത്ത് കിടന്ന് വഴരണം. അപ്പം നമുക്ക് ഈ നമ്മുടെ സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂഞ്ഞി കൂഞ്ഞിക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അത് നമ്മൾ കരിയാപ്പില ഇടാൻ മറന്നു പോയേ. കരിയാപ്പില ഇടാൻ നമുക്ക് കരിയാപ്പില നമുക്കിടണം. ഉപ്പെടുത്തോണ്ട് വാങ്ങിച്ചു അവിടുന്ന്. ഉപ്പിട്ട് കൊടുക്കുവാണേ. കരിയാപ്പില ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ തുള്ളി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ, വേകാൻ വേണ്ടിയേ ഒഴിച്ചു കൊടുക്കാവേ.
ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കുവാണ്, നമ്മുടെ കറി അങ്ങനെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ നല്ലൊരു ചേടെ ഇതിൻ്റെ വേറൊരു സംഭവമുണ്ട്, നമ്മൾ ചെയ്യാനായിട്ട് വേറൊരു തുള്ളി നേരം കൂടെ നിൽക്കണം. നമ്മൾ കണ്ടു വെന്തില്ല, ഇപ്പം നല്ല നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ലാസ്റ്റ് പരിപാടി ചെയ്യാവേ. നമ്മൾ തേങ്ങ ഇച്ചിരി കൊത്തി എടുത്തിട്ടുണ്ടേ. ആ കൊത്തിയെടുത്ത തേങ്ങയും കൂടെ നമുക്കൊന്ന് വറുത്തിട്ട് കൊടുക്കണം. അതാണ് നമ്മുടെ ഈ കറിയുടെ പ്രത്യേകതയെ. നമ്മൾ കറി മസാലയും ഇട്ട് എന്നിട്ട് കടൽ പിന്നെ തേങ്ങ ഒന്ന് വറുത്തിടുക. ഇതൊക്കെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണേ. ഇച്ചിരി നെയ്യ് മതി, നമുക്ക് ആ തേങ്ങാക്കൊത്തൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി മാത്രമേ. എന്നാലും നമ്മുടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണെ ഇച്ചിരി നെയ്യ് മതിയേ. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് തേങ്ങാക്കൊത്തൊന്ന് വഴട്ടെടുത്ത് നെയ്ക്കകത്ത് ചൂടായി നല്ലപോലെ ബ്രൗൺ കളറൊക്കെ വരുന്നത് തുടങ്ങിയിട്ടുണ്ട്. നെയ്ക്കകത്ത് കിടന്നാണ് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, നമുക്ക് ഒത്തിരി നെയ്യുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് പ്രത്യേക രുചിയാണേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു പൊടിക്കൈ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. നമ്മളെല്ലാം ഒന്ന് അപ്പം നമ്മൾ ഇതിനകത്തോട്ട് മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കും. തീ നിർത്തി കൊടുക്കുവാണേ. തീ നിർത്തി കൊടുത്തിട്ട് നമുക്ക് മതി. അപ്പുറം മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു. തീ നിർത്തി കൊടുത്തിട്ടാണേ അതൊന്ന് ചൂടാകാൻ വേണ്ടിയാ മസാല. അപ്പം നമുക്കിതൊന്ന് നമ്മുടെ കറിക്കകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ കറിയെല്ലാം നമ്മുടെ തയ്യാറായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ പിള്ളേർക്കും ഇഷ്ടപ്പെടും. അല്ലാതൊന്നും വെച്ചാൽ വലിയ താല്പര്യമില്ലല്ലോ. ചക്കയുടെയൊക്കെ ആകുമ്പോൾ ഇവർ കണ്ടോണ്ടൊക്കെ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് കഴിച്ചു നോക്കാവേ. അപ്പം നമ്മുടെ കറി നല്ലൊരു നല്ലൊരു ഒരു തോരനാണ്. മസാലയുടെ ആ നെയ്യുടെയൊക്കെ ചുവ നല്ല രുചിയാണ്. പിള്ളേർക്കാണേലും ലഞ്ച് ബോക്സിൻ്റെ കൂട്ടത്തിലൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാൻ നല്ലതാണ്. അപ്പം നമ്മൾ നല്ലതാണ്, ഒന്നും പറയാനില്ല. എന്നാന്ന് ചോദിച്ചാൽ പച്ചക്കറിയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ഏറ്റവും നല്ല സാധനമാണ്. നമുക്ക് ഏതോ ഏതോ ഒരു പച്ചക്കറി നമ്മൾ കറി വെച്ച് ചെയ്യുന്ന പോലെ തന്നെയുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്കയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഏത് ചക്കയുടെ ഞങ്ങളിവിടെ ഒരു സാധനം കളയല്ല, ചക്കയുടെ ആ പുറത്തെ തൊലി അല്ലാതെ വേറൊരു സാധനവും കളയില്ല. ഇപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി പച്ചക്കറി വിഷമൊക്കെ വയറ്റി ചെല്ലാതെ പിള്ളേർക്കാണെങ്കിലും നല്ല സാധനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ കിടക്കുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇപ്പം നല്ല രുചിയാണ്. അപ്പം ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ പയറും വാഴയ്ക്കായും കൂടെ തോരൻ, ബീഫ്, ചക്കക്കുഞ്ഞി തോരൻ, മത്തങ്ങ തീയൽ. ഇപ്പം ഇത്ര ഐറ്റമാണ് നമ്മൾ ചോറിന്. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പകലൊക്കെ തിരക്കായതുകൊണ്ട് വൈകിട്ടായി വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പം എന്തേലും പോരാഴിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു kitchen കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നുണ്ട്.